10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
ഭാര്യ പിതാവിനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തു. ഊർങ്ങാട്ടിരി മൈത്ര സ്വദേശി ചീരാൻ തൊടിക അബ്ദുൾ സമദ് എന്ന 38-കാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച വൈകിട്ട് 3:45-ഓടെ കൂറ്റമ്പാറ രാമൻകുത്ത് റോഡിൽ ചേന്നമ്പാറയിലാണ് സംഭവം. കല്ലിങ്ങൽ പൊയിൽ പോക്കറ്റ് റോഡിലൂടെ ബൈക്കിൽ വരികയായിരുന്ന ഭാര്യ പിതാവിനെ മുൻ വിരോധം വെച്ച് അബ്ദുൾ സമദ് ഓടിച്ച കാർ ഇടിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഇയാൾ ബൈക്കിൽ നിന്നും തെറിച്ചു വീഴുകയും ചെയ്തു. ഉടനെ റോഡിലെ വശങ്ങളിലുള്ള മതിലിനിടയിലേക്ക് കാർ ഉപയോഗിച്ച് കൂടുതൽ അപകടം വരുത്തിവെച്ചു. വീണ്ടും പ്രതി സമാനമായ രീതിയിൽ ആവർത്തിക്കുന്നത് കണ്ട് നാട്ടുകാർ തടയുകയായിരുന്നു. കാലുകൾക്ക് ചതവേൽക്കുകയും മുറിവുകൾ പറ്റുകയും ചെയ്തിട്ടുണ്ട്. അബ്ദുൾ സമദിന്റെ ഭാര്യ തന്റെ വീട്ടിൽ നിൽക്കാത്തത് പിതാവ് പറഞ്ഞിട്ടാണെന്ന മുൻ വിരോധത്തിനാലാണ് ഇയാൾ പിതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ് കേസ്. പൂക്കോട്ടുംപാടം എസ്ഐമാരായ ദിനേശ് കുമാർ, അബ്ദുൾ നാസർ, എഎസ്ഐ അനൂപ് മാത്യു, സിപിഒമാരായ സനൂപ്, സ്വരൂപ എന്നിവർ അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. 10,000-ത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് 1 ഗ്രാം 916 സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. മയൂരി gold and diamond, Kalikavu road, Wandoor.